പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ, എങ്കിലും എന്റെ ഹിതമല്ല നിന്റെ ഹിതം നിറവേറട്ടെ. ഗെത്സെമനെ തോട്ടത്തിൽ വെച്ച് ഈശോയുടെ പ്രാർത്ഥന. തന്റെ ഇഷ്ടങ്ങളേക്കാൾ അധികമായി അപ്പന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്ത ഒരു മകൻ ക്രിസ്തുവിനെ പോലെ ഭൂമിയിൽ വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എന്റെ പക്ഷം. ആ ഇഷ്ടം ഗെത്സെമനെ രക്തം വിയർക്കുന്ന വണ്ണം നൊമ്പരം അനുഭവപ്പെട്ടിട്ടും പീലാത്തോസിന്റെ അരമനയിൽ വച്ച് ചാട്ടവാറ കൊണ്ടടിക്കപ്പെട്ടിട്ടും കൈകാലുകളിൽ ആണികൾ തറയ്ക്കപ്പെട്ടിട്ടും തലയിൽ മുൾക്കിരീടം അണിയപ്പെട്ടിട്ടും മരക്കുരിശിൽ അപഹാസ്യമാവിധം ഉയർത്തപ്പെട്ടിട്ടും അവസാനിക്കുന്നതായിരുന്നില്ല. എല്ലാവരും അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അവൻ മാത്രം പിതാവിന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. കർത്താവേ, കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. നാം ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ എണ്ണി എണ്ണി ചോദിക്കുമ്പോൾ നിനക്കിഷ്ടമാണെങ്കിൽ മാത്രം മതി കർത്താവേ എനിക്കത് എന്ന് ഒരിക്കലെങ്കിലും പറയാൻ സാധിച്ചിട്ടുണ്ടോ? ദൈവഹിതം നിറവേറ്റാൻ വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. ദൈവഹിതം എന്താണെന്നറിയുന്നതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. സ്നേഹമുള്ളവരെ, ദൈവഹിതം തിരിച്ചറിയണമെങ്കിൽ, ദൈവം നമ്മിൽ പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സങ്കല്പങ്ങളും പ്രതീക്ഷകളും എല്ലാം കത്തിച്ച് ചാരമാക്കണം. ഈ നോമ്പുകാലത്ത് ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയാൻ മനസ്സ് പുതുക്കി നമുക്ക് രൂപാന്തരപ്പെടാം. നാം നട്ടുവളർത്തുന്ന ഒരു ചെടിയുടെ ഇലയിൽ നാം അറിയാതെ ഒരു പൂമ്പാറ്റ മുട്ടയിട്ട് ആദ്യം പുഴുവായി, പിന്നീട് അതിന്റെ കഠിന പ്രയത്നം കൊണ്ട് ഒരു ശലഭമായി മാറി വാനിൽ പാറി പറക്കുന്നത് പോലെ ഈ നോമ്പുകാലത്ത് നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മാറി ആത്മീയതാൽ നിറഞ്ഞ് മറ്റുള്ളവർക്കൊരു പുതു പ്രതീക്ഷയായി പാറിപ്പറക്കുവാൻ നമുക്കും സാധിക്കട്ടെ. സ്തുതിയായിരിക്കട്ടെ.